എവിടെയാണ് പോലീസ്? എവിടെയാ പോലീസ് ഉദ്യോഗസ്ഥൻ? എവിടെയാ പോലീസ് ഉദ്യോഗസ്ഥൻ? അടിക്കടാ നമ്മളെ, അടിക്ക്, അടി, അടിക്കടാ, ഞങ്ങളെ അടിക്ക്, ഞങ്ങളെ അടിക്ക്, അടിക്ക്, ഞങ്ങളെ അടിക്ക്. നിങ്ങൾ ആരാ?
മൈക്ക് താത്തോടി, മൈക്ക് താത്തോടി.
നിങ്ങൾ ആരാ നിങ്ങൾ?
പ്രസിഡന്റ്, ഇവിടെ ഒരുത്തൻ, പ്രസിഡന്റ്, ഇവിടെ ഒരുത്തൻ ജിജു എന്ന് പറഞ്ഞവൻ, അവൻ ഇവിടെ CPM-ന്റെ ഗുണ്ടയാണ്. ഞങ്ങൾ ഫ്രണ്ടിൽ കയറാം. അവനാണ് ഇവിടെ പിള്ളേരുടെ മുഴുവൻ തലയടിച്ച് പൊട്ടിച്ചത്.
എടേ മൈക്ക് മാറ്റ്.
പിള്ളേരുടെ തലയടിച്ച് പൊട്ടിച്ച് പെൺകുട്ടികളെ ആക്രമിക്കുന്നവരാണ് നിർത്തിയേക്കുന്നത്.
കൈ പോയതാടാ, ഒന്ന് വീഡിയോ എങ്കിലും എടുത്തോട്ടാ.
ആ മഞ്ഞ ഹെൽമെറ്റ് ഇട്ടവൻ.
എവിടെയാ അവൻ? എവിടെയാ അവൻ? അവനെ മാറ്റിയോ?
പ്രസിഡന്റ് മാറ്റിപ്പിടി.
ഞാൻ ഇവിടുത്തെ ഇതിനകത്ത് പോലീസ് ഓഫീസർമാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അവരോട് പറയാണ്, നിങ്ങൾ പോലീസ് പട്ടാളം വന്ന് നിങ്ങൾ വെടിവെച്ചാലും ഈ സമരം ഇവിടെ നിൽക്കില്ല.
ഞങ്ങളിവിടെ
ഈ സമരം തുടരും. പിന്നെ കയ്യാങ്കളി കളിച്ച് ആയുധം കാട്ടി ഭീഷണിപ്പെടുത്തി തല്ലി മർദ്ദിച്ച് ചോര കളഞ്ഞ് നിങ്ങൾ ഞങ്ങളെ ഒതുക്കാൻ നോക്കണ്ട. ആ ഒതുക്കുന്ന പ്രവർത്തനത്തിന് മുമ്പിൽ നിൽക്കുന്ന ഓരോ പോലീസുകാരനെയും വ്യക്തിപരമായി ഞങ്ങൾ നാട്ടിൽ വെച്ച് കണ്ടുമുട്ടും, ഞങ്ങൾ എതിർക്കും, ഒരു സംശയവും വേണ്ട. നോയിക്കോ, നിങ്ങൾക്ക് നാളെ മുതൽ നോയിക്കോ എന്നിട്ട് നമുക്ക് ബാക്കി പറയാം. ആ നിങ്ങൾ വലിയ ഒരു കാരണവശാലും എന്താ ഇവിടെ നമ്മളെ കുട്ടികൾ ചെയ്തത്? സിന്ദാബാദ് വിളിച്ചതോ മുദ്രാവാക്യം വിളിച്ചതോ? മുദ്രാവാക്യം വിളിച്ച കൂട്ടരെ അല്ലെങ്കിൽ തലക്കടിച്ച് തലകീറി ചോരി ഒലിപ്പിച്ച് കൊല്ലാനാണോ? അങ്ങനെ നിയമമുണ്ട് ഇവിടെ? ഏത് പോലീസിനാണ് അധികാരം? ആ പോലീസുകാർ അന്ന് ഇന്ന് ആക്രമിച്ച പോലീസുകാരെ ഞങ്ങൾ വ്യക്തിപരമായി ഞങ്ങൾ നേരിടാൻ തീരുമാനിക്കും. ആ തീരുമാനം അപ്പൊ കാണാം CPM-ന്.
ഈ സമരത്തെ ഇങ്ങനെ അടിച്ചമർത്താൻ കഴിയില്ല എന്നുള്ളത് തന്നെയാണ്.
ഒരിക്കലും കഴിയില്ല. അതൊരു അഭിവർക്കിയല്ല, 100 അഭിവർക്കി വരും, അത് വേറെ കാര്യം. അതിനൊക്കെ കരുത്ത് കോൺഗ്രസിനുണ്ട് ഇവിടെ, അത് ഓർത്താ മതി.
പോലീസുകാർ എന്ത് ചെയ്യുമെന്നാ പറയുന്നത് പ്രസിഡന്റ്? ഈ പോലീസുകാർ എന്ത് ചെയ്യുമെന്നാണ് പറയുന്നത്? എന്ത് ചെയ്യുമെന്നാണ് പറയുന്നത്? പോലീസുകാരെ ഞങ്ങൾക്ക് നേരിടാൻ ഞങ്ങൾക്കറിയാം, നിയമപരമായി അല്ലാതെ നേരിടും.
പോലീസുകാര് അറസ്റ്റ് ചെയ്ത് മാറ്റാം. പോലീസുകാർക്ക് നമ്മളെ അറസ്റ്റ് ചെയ്ത് മാറ്റാം. അല്ലാണ്ട് ലാത്തി അടിച്ച് തലകീറി പെൺകുട്ടികളെ ഷർട്ട് പിന്നെ ഡ്രസ്സ് വലിച്ചു കീറി അവരെ നഗ്നത കാണാൻ നിൽക്കലല്ല പോലീസിന്റെ പണി.
ഓ പ്രസിഡന്റ്,
അഭിമാനമുള്ള അന്തസ്സുള്ള ഒരു പോലീസിന്റെ ക്വാളിറ്റിയുള്ള എത്ര പോലീസുകാരുണ്ട് ഈ കൂട്ടത്തിൽ? കാട്ടുമൃഗങ്ങളെ പോലെയല്ലേ തല്ലിയത്?
അപ്പൊ പ്രസിഡന്റ് ഇവിടെ തുടരാനാണോ? ഈ പ്രതിഷേധത്തോടൊപ്പം തുടരുമോ?
അല്ല, ഞങ്ങള് ചെറുപ്പക്കാരനെ ഹോസ്പിറ്റലിൽ എത്തിക്കണം.
ഞങ്ങൾ നിൽക്കും, സംശയം എന്താ?
ഇതുവരെ.
പാർട്ടി ഏറ്റെടുക്കും ഈ സമരം, ഒരു തർക്കവും വേണ്ട നിങ്ങൾക്ക്.